തോമസ് ചേട്ടാ, 4 വാഴക്കാപ്പും 4 ഉഴുന്നുവടയും പൊതിഞ്ഞെടുത്തേക്ക്. ചായക്കടയിലേക്ക് കയറുമ്പോൾ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്ന മനുഷ്യനെ നിരുത്തി നോക്കിക്കൊണ്ടാണ് സെലീൻ അത് പറഞ്ഞത്. ഒരു പുഞ്ചിരിയോടെ ചില്ലുകൂട്ടിൽ നിന്ന് എണ്ണപ്പലഹാരങ്ങൾ എടുത്തു പൊതിഞ്ഞുകൊണ്ട് തോമാച്ചൻ ചോദിച്ചു, സെലിൻ കുഞ്ഞിന് ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോഴും തന്നെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവരൊന്നുകൂടെ ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് അവൾ ഉത്തരം പറഞ്ഞു, ഈ നാടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു തോമസ് ചേട്ടാ, നല്ല പ്രകൃതിസുന്ദരമായ സ്ഥലം. പക്ഷേ ചില നാട്ടുകാരുടെ നോട്ടം മാത്രം അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാലുമേ കാല് വെച്ച് മീശ പിരിച്ചുകൊണ്ട് ചായ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇമ്മ വെട്ടാ തന്നെ നോക്കുന്ന ആളെ ദേഷ്യഭാവത്തിൽ നോക്കിക്കൊണ്ട് അവൾ തുടർന്നു, ഓരോരുത്തരുടെ നോട്ടം കണ്ടാലേ ഇതുവരെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്ത പോലെയാ. അപ്പോഴവൻ ഇമ്മ വെട്ടാതെ അവൾ ആപാദചൂട്ടം നോക്കുകയായിരുന്നു. അവൾ ഉടുത്തിരിക്കുന്ന കോട്ടൺ പിങ്ക് നിറത്തിലുള്ള സാരിയിൽ വെള്ളയും ചാരനിറവുമുള്ള പൂക്കൾ കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. നീളമുള്ള മുടി മെടഞ്ഞിട്ടിരിക്കുന്നു. ഇടത്തെ കയ്യിൽ വാച്ചും വലത് കയ്യിലൊരു വളയും കഴുത്തിൽ വെള്ളക്കല്ലുള്ളൊരു കൊച്ചു നെക്ലസും. കണ്ടിട്ട് ആകെ മൊത്തം ടോട്ടൽ ഒരു ആനച്ചന്തം. ഒരു ശാലീന സുന്ദരി. തോളിലൊരു ബാഗുമുണ്ട്. ജോലിക്കാരിയാണെന്ന് തോന്നുന്നു. രൂപയും കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അവൾ ഒന്നുകൂടെ ദേഷ്യത്തിൽ തിരിഞ്ഞു പോയിക്കൊണ്ട് മുറുമുറുത്തു, കണ്ണ് കുത്തിപ്പൊട്ടിക്കണം, വായി നോക്കിയിട്ട്. അവിടെ ആ ദേഷ്യവും സംസാരവും ആ പോക്കുമൊക്കെ ആസ്വദിച്ച് ഒന്ന് ഊറി ചിരിച്ചുകൊണ്ട് റോയിച്ചൻ ചോദിച്ചു, തോമസ് ചേട്ടാ, ഏതാണ് ഈ സാധനം? ഒരസുരവിത്ത്. ആള് കാന്താരിയാണല്ലോ, നമ്മുടെ നാട്ടുകാരിയല്ലല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങൾ തമ്മിൽ പരിചയം? അതോ, നമ്മുടെ ഗവൺമെന്റ് UP സ്കൂളിൽ പുതുതായിട്ട് വന്ന ടീച്ചറാ, ചമ്പക്കുളംകാരിയാ. ആഹാ, ടീച്ചറാണോ? ഞാറത്തടയിൽ നമ്മുടെ ബാബുക്കുട്ടൻ്റെ പഴയ വീട് വാടക കൊടുത്തിരിക്കുന്ന ഇവർക്കാ. അത് ഏർപ്പാടായി കൊടുത്ത ഞാനാ. അങ്ങനെയുള്ള പരിചയാ. റോയിച്ച സ്ഥലത്തില്ലായിരുന്നല്ലോ, അവർ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ആ, ഫാമിലി ആയിട്ടാണോ? ടീച്ചർ കല്യാണം കഴിച്ചിട്ടില്ല, അച്ഛനും അമ്മയുണ്ട്. അച്ഛനെന്താ ആക്സിഡന്റ് പറ്റി നടക്കാൻ വയ്യാതെ കിടപ്പാ. പിന്നെ ഭർത്താവ് മരിച്ചുപോയ ചേച്ചി 2 പിള്ളേരും ഉണ്ട്. ആണോ? അയ്യോ, ഇത്ര ചെറിയ പ്രായത്തിൽ ഒരുപാട് ഉത്തരവാദിത്തമുണ്ടല്ലോ ടീച്ചർക്ക്. അതെ, ഈ കുട്ടിയാ കുടുംബം നോക്കുന്നത്. ഓഹോ, അപ്പൊ ആള് മിടുക്കിയാണല്ലേ. ചുമ്മാതല്ല ഇത്ര തൻ്റെ ഇടം. ടീച്ചർ തൻ്റെ ഇടം കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. തോമസ് ചേട്ടൻ എന്താണ് പറഞ്ഞു വരുന്നത് മനസ്സിലാകാതെ അയാളെ നോക്കി നെറ്റി വിളിച്ച് റോയിച്ചൻ. അല്ല, ഞാൻ പറയായിരുന്നേ, എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ റോയിച്ചൻ ഒരു പെണ്ണിനെ നോക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഇത്രമാത്രം നോക്കിയത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏയ്, ഒന്നുമില്ല തോമസ് ചേട്ടാ, വെറുതെ ഒരു തമാശ. ചുമ്മാതല്ല ആ പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞ്. അമ്മാതിരി നോട്ടല്ലേ കുഞ്ഞതിനെ നോക്കിയത്. റോയിച്ചൻ പൊട്ടിച്ചിരിച്ചു പോയി. എന്താ റോയിച്ചാ, ഒന്ന് ആലോചിച്ചാലോ? നല്ല കുട്ടിയാ, ഞാൻ വേണമെങ്കിൽ ഒന്ന് സംസാരിക്കാം. അത് വേണ്ട തോമസ് ചേട്ടാ, ഈ റോയിച്ചൻ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാ അത് നേരിട്ടെന്ന് പറയും. അതിനൊരു ദൂതനെയും ഞാൻ വെക്കില്ല.
അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ, റോയിച്ചനെ പോലുള്ള ഒരാളെ ഭർത്താവായിട്ട് കിട്ടാൻ ഈ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം കാത്തിരിക്കുകയാണെന്ന്. ഒരു നോട്ടം കിട്ടാൻ വേണ്ടി മാത്രം അവർ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ ഇവിടെ ഒരാൾ നോക്കിയെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചു പോയി. എന്തൊരു വിരോധാഭാസം. തോമാച്ചൻ ആ പറഞ്ഞ സത്യമാണ്. നാട്ടിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകനാണ് റോയിച്ചൻ. സ്വന്തമായി റബ്ബർ ബിസിനസ് നടത്തുന്ന പാവങ്ങളുടെ ദൈവമായ പാവങ്ങളെ സഹായിക്കുന്ന റോയിച്ചനെ നാട്ടുകാർക്ക് എല്ലാവർക്കും ബഹുമാനമായിരുന്നു. ജാതി മത ഭേദമില്ലാതെ നാട്ടിലെ എന്താവശ്യത്തിനും ഏതാഘോഷത്തിനും റോയിച്ചൻ മുന്നിലുണ്ടാവും. സത്യം പറഞ്ഞാൽ റോയിച്ചനില്ലാതെ അവിടെ ഒരു പരിപാടി പോലും നടക്കുമായിരുന്നില്ല. അത്രയ്ക്കും നല്ലൊരു ചെറുപ്പക്കാരനെയാണ് വായി നോക്കിയെന്ന് ഇന്നലെ വന്ന ഒരുവൾ വിളിച്ചിട്ട് പോയത്. ചായ കുടിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ബൈക്കെടുത്ത് പറപ്പിച്ചു വിട്ട് റോയിച്ചൻ റബ്ബർ തോട്ടം കഴിഞ്ഞ് വിശാലമായ കാപ്പിത്തോട്ടത്തിലേക്ക് എത്തിയതേയുള്ളൂ. ദാ നടന്നു പോകുന്നു ടീച്ചർ. അവളെ കടന്ന് വണ്ടി മുമ്പോട്ട് പോയി. പെട്ടെന്ന് തന്നെ നിർത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ കണ്ട ഭാവമില്ലാതെ നടന്നു പോവുകയാണ് കക്ഷി. കൊച്ചേ, അവിടെ നിന്ന്. കൊച്ചോ? എന്താ തന്റെ ഉദ്ദേശം? ഉദ്ദേശം അതൊന്നേ ഉള്ളൂ, എനിക്ക് തന്നെ കെട്ടണം. താനൊന്ന് പോടോ, താനിവിടുത്തെ വലിയ റൗഡിയോ ചട്ടമ്പിയൊക്കെ ആയിരിക്കും. അത് തന്നെ വീട്ടിൽ വെച്ചാൽ മതി. അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. ഇനി മാതിരി വർത്താനം കൊണ്ട് എൻ്റെ അടുത്ത് വന്നാലേ മറുപടി അറിയുന്ന കാൽ കിടക്കുന്ന ചെരുപ്പായിരിക്കും. നല്ല ചമ്പക്കുളം സ്റ്റൈലുള്ള പഞ്ച് ഡയലോഗ് കേട്ടിട്ട് കിറുങ്ങിപ്പോയി റോയിച്ചൻ. പെട്ടെന്ന് തന്നെ എതിരെ കുറച്ച് ആളുകൾ വരുന്ന കണ്ട് സംസാരം നിർത്തി അവൾ വേഗം നടന്നു നീങ്ങി. വഴിയാത്രക്കാരായി വന്നവർ റോയിച്ചനുമായി സംസാരിച്ച സമയം കൊണ്ട് അവൾ വീടെത്തി കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു 4-5 മാസത്തിനുള്ളിൽ തന്നെ ആ നാട്ടിലുള്ള ജീവിതത്തിലൂടെ സെലീന ഒരു കാര്യം മനസ്സിലാക്കി. താൻ കരുതിയ പോലെയുള്ള ഒരാളല്ല റോയിച്ചൻ. ആള് നാട്ടിലെ ജനസമ്മതനാണ്. നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ ആരാധനാ പുരുഷൻ. റോയിച്ചനൊന്നും മിണ്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ. നാട്ടിലെ പൊതുപരിപാടികൾ ആഘോഷങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്ന നാട്ടുകാരുടെ മൊത്തം കണ്ണിലുണ്ണിയായ ഒരാളെയാണ് താൻ വായി നോക്കിയെന്ന് വിളിച്ചത്. റോയിച്ചനെ കുറിച്ച് അയാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് നേരിയ പശ്ചാത്താപം തോന്നി. അവളും പതിയെ റോയിച്ചന്റെ ആരാധികയായി മാറി. പക്ഷേ റോയിച്ചൻ അവളെ നേർക്കുനേരെ സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവഗണിക്കുകയാണ് ചെയ്തത്. എങ്കിലും ഇടയ്ക്ക് കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചറെ എന്ന് വിളിച്ച് ലോഹ്യം ചോദിക്കാറുണ്ടായിരുന്നു. അന്നൊരു ബുധനാഴ്ചയായിരുന്നു. സ്കൂളിൽ നിന്നും കുട്ടികളെ ശാസ്ത്രമേള കൊണ്ടുപോയിട്ട് അവരെ തിരിച്ച് വീട്ടിലെത്തിച്ചു കഴിഞ്ഞ് താമസിച്ചാണ് സെലിൻ സ്കൂളിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിലേക്ക് 10-20 മിനിറ്റോളം നടക്കണം. തുലാവർഷത്തിന്റെ ആരംഭമായതിനാൽ കനത്ത ഇടിയും മിന്നലും കൂടെ ശക്തമായ കാറ്റും. മഴ ഇപ്പോൾ പെയ്തേക്കുമോ എന്ന് തോന്നി. വേഗം നടന്നു നീങ്ങുന്നതിനിടയിലാണ് റോയിച്ചൻ ബൈക്കിൽ കടന്നു പോകുന്നത് കണ്ടത്. കുറച്ചു മുമ്പിൽ പോയി ബൈക്ക് നിർത്തിക്കൊണ്ട് തിരിഞ്ഞെന്നവൻ ചോദിച്ചു, ടീച്ചറെ മഴ വരുന്നുണ്ട്, കയറുന്ന വണ്ടിയിൽ പെട്ടെന്ന് ഞാൻ വീട്ടിലെത്തിക്കാം. കാലാവസ്ഥ അത്രയ്ക്ക് മോശമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവന്റെ ബൈക്കിന്റെ പുറകിൽ കയറിയിരുന്നു. ബൈക്ക് സ്റ്റാർട്ടാക്കിയത് മഴയും തുടങ്ങി.
മഴ നനഞ്ഞ ബൈക്കിൽ റോയിച്ചൻ്റെ കൂടെ ഇരുന്നപ്പോൾ അറിയാതെ വണ്ടിയുടെ വേഗതയിൽ എവിടെയോ വെച്ച് പരസ്പരം അറിയാതെ ശരീരങ്ങളൊന്ന് സ്പർശിച്ചപ്പോൾ അവളുടെ മനസ്സിലും ഒരു കുളിർ മഴ പെയ്തിറങ്ങി. പെട്ടെന്ന് തന്നെ വീടെത്തി അവൾ ഇറക്കി. പെട്ടെന്ന് കയറിപ്പോയിക്കോളൂ, നല്ല മഴയാ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ചു പോയി. ആ രാത്രി സെലീൻ ഉറങ്ങിയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മനസ്സിൽ റോയിച്ചനെ ആദ്യമായി കണ്ടതു മുതൽ മഴ നനഞ്ഞ ബൈക്ക് യാത്ര വരെയുള്ള കാര്യങ്ങൾ മിന്നി മറയുന്നു. ഒരു പ്രണയമഴയിൽ കുളിച്ച പ്രതീതിയായിരുന്നു രാവിലെ ഉറക്കമുണർന്നപ്പോൾ. ഉറച്ചൊരു തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്ന അപ്പോഴേക്കും അവൾ ഇന്ന് തന്നെ റോയിസിനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയണം. ഇത്ര നാളും ആ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ചതിന് ക്ഷമ പറയണം. സ്കൂളിലേക്ക് പോകും വഴി അവനെ തിരിഞ്ഞെങ്കിലും കണ്ടില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് പുറകിൽ ബൈക്കുമായി റോയിച്ചൻ ബൈക്കിന് കൈ കാണിച്ചു. ടീച്ചറെ, ഇത് ബസ്സല്ല കേട്ടോ, കൈ കാണിച്ചാ നിർത്താൻ. ഒരു ചിരിയോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ബൈക്ക് അടുത്തുകൊണ്ട് നിർത്തി. നീല ഷർട്ടും നീലക്കരമുണ്ടും കൊമ്പൻ മീശ പിരിച്ചുകൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ആഹാ, കുളിച്ചൊരുങ്ങി സുന്ദരനായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എങ്ങോട്ടോ യാത്രയാണെന്ന് തോന്നില്ലോ, എവിടെ പോവാ? പതിവില്ലാതെ സെലിന്റെ സ്നേഹത്തോടെയുള്ള സംസാരത്തിൽ രസം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവൻ പറഞ്ഞു. ഏയ്, അമ്മയ്ക്ക് ഒരേ ഒരു നിർബന്ധം, ഞാൻ പെണ്ണ് കെട്ടണമെന്ന്. ഒരു പെണ്ണുകാണൽ ചടങ്ങിന് പോവാ. നേരത്തെ കണ്ടതാ, ഇപ്പൊ പോയിട്ടൊന്ന് ഉറപ്പിക്കാൻ പോവാ. ഇടിത്തീ പോലെയാണ് അവൾ ആ വാക്കുകൾ കേട്ടത്. അതുവരെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷവും പ്രണയമൊക്കെ ഉരുകിയൊലിച്ച് പോയതുപോലെ സെലിന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകി. കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. റോയിച്ചൻ അത് കണ്ടുവെങ്കിലും കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഇന്ന് കണി കണ്ട ടീച്ചറിനെയാ ഇത് നടക്കുന്നെന്റെ മനസ്സ് പറയുന്നു. വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോട് അവൾ ചോദിച്ചു, തനിച്ചേ ഉള്ളൂ? അല്ല, കവലയിൽ അപ്പച്ചനും ബേബിയങ്ങളും ഉണ്ട്. എന്നാ ശരി, എൻ്റെ എല്ലാ ആശംസകളും. അങ്ങനെ പറഞ്ഞിട്ട് അവൾ വേഗം നടന്നു നീങ്ങി. എത്ര നിയന്ത്രിച്ചിട്ടും കണ്ണുകൾ നിറഞ്ഞൊഴുകി. നഷ്ടപ്പെടുത്തി കളഞ്ഞ ഞാൻ തന്നെയല്ലേ. സാരി തലപ്പുകൊണ്ട് സെലിൻ കണ്ണുനീർ തുടക്കുന്ന വണ്ടിയുടെ കണ്ണാടിയിലൂടെ കണ്ടു റോയിച്ചൻ. അപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു നേരിയ മന്ദഹാസം വിരിഞ്ഞു. ഒരു ക്രൂരമായ പ്രതികാരം. കുറച്ച് കരയട്ടെ, എന്നത്രക്കും പറഞ്ഞല്ലേ, ചെരിപ്പൂരി അടിക്കുന്നവരെ പറഞ്ഞില്ലേ, അതിന് ചെറിയൊരു പണിഷ്മെന്റ്. വൈകുന്നേരം അവൾ വീട്ടിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി, കല്യാണം ഉറപ്പിക്കാൻ അവളുടെ വീട്ടിലാണ് ഞാൻ പോയതെന്ന്. എന്തായാലും പെണ്ണ് കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാം.